പണ്ട് ഞാൻ ഈജിപ്തിൽ പിരമിഡ്സിൻ്റെ അടുത്തേക്ക് കുതിരപ്പുറത്ത് പോയ ഒരു ഓർമ്മയുണ്ട് എനിക്ക്. ആ കുതിരപ്പുറത്തുള്ള യാത്ര ഇത്തിരി പേടിപ്പിക്കുന്നതായിരുന്നു. വീണ്ടും നിന്നിട്ട് വീണ്ടും ഈ കൈ റബ്ബ് ചെയ്തിട്ട് സ്മെല്ല് ചെയ്യും. അങ്ങനെയായി പിന്നെ നടത്തം. ഒരു ചെറിയ കൂടയിൽ ആ കുഞ്ഞിനെ കിടത്തിയിട്ട് സൈഡിൽ വെച്ചിട്ട് അമ്മ അവിടെ നിന്ന് ഷവലുകൊണ്ട് ജോലി ചെയ്യണം. അവർ ഈ കുതിരേനെയും കൊണ്ട് ഇങ്ങോട്ട് ഓടി വരണതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഓ ഇത് വളരെ സിമ്പിളാണ്, നമ്മൾ ഊട്ടിയിലേക്കൊക്കെ പോകുന്ന പോലെയുള്ളൊരു യാത്രയാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ കുസ്കോയിൽ നിന്ന് റെയിൻബോ മൗണ്ടനിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ഈ ചെറിയ വാനിലാണ് പോകുന്നത്. അപ്പോൾ ഫ്രണ്ടിലെ സീറ്റ് എപ്പോഴും രാജ എനിക്ക് വേണ്ടിയിട്ട് റിസർവ് ചെയ്ത് വെക്കും. കാരണം അതെനിക്ക് അവിടെ ഇരുന്നിട്ട് ഷൂട്ട് ചെയ്യാനും ഫോട്ടോസ് എടുക്കാനൊക്കെ ഉള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഒന്നര മണിക്കൂറിലധികം ഉള്ള ഒരു ഹൈ റേഞ്ച് റോഡിലൂടെയുള്ള യാത്രയാണ്. നമ്മൾ ഊട്ടിയിലേക്കൊക്കെ പോകുന്ന പോലെയുള്ള ഒരു യാത്രയാണ്. അങ്ങനെ ആ യാത്രയുടെ വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ റെയിൻബോ മൗണ്ടനിലേക്ക് എത്തി. റെയിൻബോ മൗണ്ടൻ ദൂരെ നിന്നുള്ള കാഴ്ചയിൽ തന്നെ അതിനട് ചുറ്റുമുള്ള മലകളിലെല്ലാം സ്നോ വീണ് വീണ് കിടക്കുന്നുണ്ട്, സ്നോ ഉണ്ട്. ഞങ്ങളവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ ഭയ നല്ല തണുപ്പാണ്. നല്ല തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുസ്കോയിലുള്ളതിനേക്കാൾ തണുപ്പാണ്. ഈ മൗണ്ടൻസിലേക്കുള്ള വഴി ഭയങ്കര ഭയങ്കര തണുപ്പാണ് ആ സ്ഥലം. പിന്നെയാണ് മനസ്സിലാവുന്നത് ഇതിന് ഈ റെയിൻബോ മൗണ്ടൻ്റെ ആ റെയിൻബോ ഷെയ്ഡുള്ളത് അടുത്തു നിന്ന് കാണണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരം നടക്കാനുണ്ട്. നടക്കാനല്ല, മല കയറണം. അപ്പോൾ വീണ്ടും എനിക്കൊരു മണ്ടത്തരം പറ്റി. ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞു കുതിരപ്പുറത്ത് പോവാം, അതാണ് സൗകര്യം. അപ്പോൾ പണ്ട് ഞാൻ ഈജിപ്തിൽ പിരമിഡ്സിൻ്റെ അടുത്തേക്ക് കുതിരപ്പുറത്ത് പോയ ഒരു ഓർമ്മയുണ്ട് എനിക്ക്. ആ കുതിരപ്പുറത്തുള്ള യാത്ര ഇത്തിരി പേടിപ്പിക്കുന്നതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തവണ കുതിര വേണ്ട, ഞാൻ നടന്ന് കയറിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ മുനീറും പറഞ്ഞു, ആ ഞാനും നടന്ന് കയറിക്കോളാം, നമുക്ക് രണ്ടുപേർക്കും നടന്ന് കയറാം. അപ്പോൾ ഞാൻ നടന്ന് കയറാമെന്ന് പറഞ്ഞാൽ ഒരു കാര്യം, എനിക്കപ്പോൾ വീഡിയോസൊക്കെ എടുക്കാം. കുതിരപ്പുറത്താകുമ്പോൾ വീഡിയോ എടുക്കലൊന്നും നടക്കില്ല, കുതിരയുടെ കടിഞ്ഞാണം പിടിച്ച് ഇരിക്കണം, പിന്നെ ഈ കുലുക്കുണ്ടാവും. അപ്പോൾ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളതുകൊണ്ടാണ് നടക്കാമെന്ന് തീരുമാനിച്ചത്.
നടക്കാൻ തുടങ്ങുന്ന സ്ഥലത്ത് അവിടെ ഈ കുത്താനുള്ള വടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പുച്ഛിച്ച് ചിരിച്ചു, നമുക്കെന്തിനാണ് വടി, അതൊക്കെ പ്രായമുള്ള ആളുകൾക്കല്ലേ വടിയൊക്കെ വേണ്ടു. പക്ഷേ ആ വടിയുടെ ഒരു ഭംഗി കണ്ടിട്ട് ശരി ഒരെണ്ണം ഒന്ന് കയ്യിൽ പിടിച്ചേക്കാമെന്നുള്ള ധാരണയിൽ ഒരു വടി ഞാൻ മേടിച്ചു, ഒരു വടി മുനീറും എടുത്തു. അങ്ങനെ ഈ വടിയും കുത്തി ഞങ്ങൾ നടക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആളുകളെല്ലാം കുതിരപ്പുറത്ത് കയറി ഞങ്ങളെ കടന്നിങ്ങനെ പോകുന്നത് നമുക്ക് കാണാം. ഈ കുതിരയെ പിടിച്ച് നടക്കുന്ന ആളുകളെല്ലാം ഇൻകാ വംശജരാണ്. അവരെല്ലാം വിചിത്രമായ ഒരു വേഷം, ഒരു സ്കേർട്ട് പോലത്തെ ഒരു വേഷമൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. അവർ ഈ കുതിരയും കൊണ്ട് പോകുന്ന കാഴ്ച ഭയങ്കര രസമാണ്. ഈ കുതിര ഓടുന്നതിനോടൊപ്പം അവർ ഓടും. കുതിര പോകുന്ന സ്പോട്ട് വരെ കുതിരപ്പുറത്ത് ഇവരെ കൊണ്ടുപോയിട്ട് അവിടെ ഇറക്കിയതിന് ശേഷം തിരിച്ച് ഇവർ അടുത്ത കസ്റ്റമറെ കയറ്റാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ കുതിരേനെയും പിടിച്ചിട്ടുള്ള ഒരു ഓട്ടമുണ്ട്. സ്ത്രീകളൊക്കെ ഉണ്ട് അതിൽ. ഈ സ്ത്രീകളും ഈ കുതിരേനെയും കൊണ്ട് പോകുന്ന സ്ത്രീകളുണ്ട്, വലിയ സ്കേർട്ടൊക്കെ ഇട്ടിട്ട് സ്ത്രീകളുണ്ട്. അവർ ഈ കുതിരേനെയും കൊണ്ട് ഇങ്ങോട്ട് ഓടി വരണതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഓ ഇത് വളരെ സിമ്പിളാണ്, കാരണം കുതിര കുതിര അവിടെ പോകുന്നു, അവിടുന്ന് ഇവർ അതുവരെ നടന്നു കയറിയിട്ട് കുതിരയുമായിട്ട് കുതിരയും ഈ യാത്രികനെയും കൊണ്ട് നടന്നു കയറിയിട്ട് തിരിച്ച് അതിനെയും കൊണ്ട് ഓടി ഇവിടെ വന്നിട്ട് അടുത്ത കസ്റ്റമറെ എടുത്തിട്ട് ഇതേ ആൾ തന്നെ മുകളിലേക്ക് നടന്നു പോവുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അതൊരു മനുഷ്യസാധ്യമാണ് ആയ കാര്യമാണ്, അപ്പോൾ അത്ര വലിയ പ്രശ്നമുള്ള കാര്യമല്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നടക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ നടക്കുന്നത് കണ്ടിട്ട് ഈ മടങ്ങി വരുന്ന കുതിരയും കൊണ്ട് മടങ്ങി വരുന്ന ആളുകൾ കുതിരേനെ വേണോ, മുകളിലേക്ക് പോകാൻ കുതിരേനെ വേണോ എന്ന് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാണ് ഇവർ നമ്മൾ നടക്കാൻ തീരുമാനിച്ച ആളുകളോട് പിന്നെ ഇവരെന്തിനാണ് ചോദിക്കുന്നത്, നമ്മൾ ഓൾറെഡി തീരുമാനിച്ചു കഴിഞ്ഞാണല്ലോ എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് നടന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഒരു പത്തടി നടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ശ്വാസം കിട്ടില്ല. പത്തടി നടന്നാൽ, ഇതിൽ ഒരു അതിശയോക്തിയില്ല, പത്തടി നടന്നു കഴിഞ്ഞാൽ നമ്മൾ നിൽക്കും. വീണ്ടും ഒരു പത്തടി നടന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നിൽക്കും. അപ്പോൾ മുനീർ ഒരു ചെറിയ കുപ്പി തൈലം, ഞങ്ങൾ ഈ വന്നിറങ്ങിയ സ്ഥലത്ത് ഈ ഈ ഇൻകാ വംശജരുടെ ചില കടകളുണ്ട്. അപ്പോൾ അവർ ഒരു തൈലം ഇങ്ങനെ കയ്യിലാക്കിയിട്ട് കാണിച്ചു തരുന്നുണ്ട്, ഇങ്ങനെ കൈ തിരുമ്മിയിട്ട് ഇങ്ങനെ സ്മെല്ല് ചെയ്യാൻ. അപ്പം മുനീർ അവരോട് ചോദിച്ചു മനസ്സിലാക്കി. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് മുകളിലെത്തുമ്പോൾ ബ്രീത്തിങ്ങിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഈ തൈലം കയ്യിലിങ്ങനെ റബ്ബ് ചെയ്തിട്ട് ഇങ്ങനെ മണപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആശ്വാസം ഉണ്ടാകും. അപ്പോൾ ഞാൻ മുനീറിനോട് പറഞ്ഞു, നമുക്ക് ആ തൈലം ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അങ്ങനെ ആ തൈലം മുനീർ ഞാൻ എൻ്റെ കയ്യിലൊറ്റിച്ച് തന്നു. അതിങ്ങനെ നമ്മുടെ യൂക്കാലിപ്റ്റസൊക്കെ പോലെയുള്ള ഒരു ഒരു ഓയിലാണ്. അത് അങ്ങനെ കയ്യിൽ ഒറ്റിച്ചിട്ട് ഇങ്ങനെ കൈ തിരുമ്മി സ്മെല്ല് ചെയ്യുമ്പോൾ നമ്മളുടെ ലങ്സൊക്കെ ഓപ്പൺ ആവുന്ന പോലെ നമുക്ക് തോന്നും, നമുക്കൊരു ആശ്വാസം ഉണ്ടാകും. അപ്പോൾ വീണ്ടും നടക്കും, വീണ്ടും നിന്നിട്ട് വീണ്ടും ഈ കൈ റബ്ബ് ചെയ്തിട്ട് സ്മെല്ല് ചെയ്യും. അങ്ങനെയായി പിന്നെ നടത്തം. അപ്പോഴാണ് ഞാൻ അത്ഭുതത്തോടു കൂടിയിട്ട് ഈ കുതിരേനെ കുതിരപ്പുറത്തുള്ള യാത്രികനെയും കൊണ്ട് മലമുകളിലേക്ക് കയറിയ ആള് അവർ തിരിച്ചടുത്ത യാത്രികനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കുതിരയുമായിട്ട് ഓടി വരുന്നു. എന്നിട്ട് ഇവിടുന്ന് വീണ്ടും. അപ്പോൾ അവരുടെയൊക്കെ ഒരു ലങ് കപ്പാസിറ്റി എന്തായിരിക്കും, അവരുടെ ഒരു സ്റ്റാമിന എന്തായിരിക്കും എന്ന് ശരിക്കും അത്ഭുതപ്പെട്ടു. അവരവിടെ ജനിച്ചു വളർന്ന ആൾക്കാരാണ്, അവരുടെ ശരീരം ആ കാലാവസ്ഥയുമായിട്ട് യോജിച്ചതാണ്. അങ്ങനെ ഒരുപാട് റീസൺസ് നമുക്ക് പറയാമെങ്കിലും അത് ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ ഒരു ഒരു തരം ഇലയുണ്ട്. ആ ഇല ഞങ്ങൾ ആ ഹോട്ടലിൽ കുസ്കോയിൽ വന്നപ്പോൾ തലേ ദിവസം ആ ഇല കൊണ്ടുള്ള ചായ, ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീ ലീഫല്ല, അത് അവിടുത്തെ വേറെ ഏതോ ഒരു ഇലയാണ്. ആ ഇല ബാഗിലാക്കിയിട്ട് തരും, ഈ ടീ ബാഗ് പോലെ ആക്കിയിട്ട് തരും. അപ്പം അത് ധാരാളം കഴിച്ചോളാൻ അവർ പറഞ്ഞു. അത് ആണ് ഇൻക വംശജർ അവരുടെ അക്ലമൈറ്റൈസേഷന് വേണ്ടിയിട്ട് ആ ലീഫ് ആണ് തിളപ്പിച്ച് ആ വെള്ളമാണ് കുടിക്കുക. അപ്പോൾ അത് തലേ ദിവസം തൊട്ടിട്ട് കഴിച്ചോളാൻ നമ്മളടുത്ത് ബെന്നി പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ആ ലീഫിൻ്റെ ടീ ബാഗ്സ് പോലെയുള്ള ആ ലീഫിൻ്റെ ബാഗ്സ് ഇട്ടിട്ടുള്ള വെള്ളം നമ്മൾ കുടിച്ചിട്ടുണ്ട്. ഈ ഈ സ്ഥലത്തു നിന്നും നമ്മളൊരു ബോട്ടിലിൽ ആ വെള്ളം, ആ ചായ ആക്കി വെച്ചിട്ടുണ്ട്. അതിടയ്ക്ക് കുടിക്കും, ഈ കൈ മണപ്പിക്കും, നടക്കും. അപ്പോൾ ഈ യാത്രയിൽ കണ്ട ഒരു രസകരമായ കാര്യം, ഒരു ചെറിയ കുഞ്ഞിനെ, ഒരു കൈക്കുഞ്ഞിനെ അമ്മ ഈ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ മണ്ണിൽ ആ കൊച്ചിനെ പൊതിഞ്ഞിട്ടുള്ള ഒരു കൂട പോലെയുള്ള ഒരു സാധനത്തിൽ കമ്പിളിയൊക്കെ വിരിച്ചിട്ടുള്ളൊരു ചെറിയ കൂടയിൽ ആ കുഞ്ഞിനെ കിടത്തിയിട്ട് സൈഡിൽ വെച്ചിട്ട് അമ്മ അവിടെ നിന്ന് ഷവലുകൊണ്ട് ജോലി ചെയ്യണം. അപ്പോൾ ഞാൻ അതിൻ്റെ ആ കൊച്ചിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നു അവർ ചീത്ത പറയുമെന്ന്. പക്ഷെ അവരൊരു വളരെ ഹൃദ്യമായൊരു ചിരിയോട് കൂടിയിട്ട് അതിനെ ആക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ ഈ റെയിൻബോ മൗണ്ടനിലേക്ക് പോയിക്കൊണ്ട് നടത്തം ശരിയാവില്ല എന്ന് എനിക്ക് ബോധ്യമായപ്പോൾ ഞാൻ മെല്ലെ മുനീറിനോട് ചോദിച്ചു, മുനീർ മുനീറിന് നടന്ന് കയറാൻ പറ്റുന്ന കോൺഫിഡൻസ് ഉണ്ടോ? ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. അപ്പം കുതിരപ്പുറത്ത് അങ്ങോട്ട് പോയ ആൾക്കാർ മീതെ കയറി കണ്ടിട്ട് തിരിച്ച് നടന്നു വരാൻ തുടങ്ങി. അപ്പോൾ എനിക്കിത്തിരി ടെൻഷനായി, കാരണം നമുക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ. അങ്ങനെ മുനീർ പറഞ്ഞു മുനീറിനും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന കുതിരക്കാരനോട് ഞങ്ങളെ മുകളിലേക്ക് കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ശരിക്കും തുടങ്ങുന്ന സ്ഥലത്തുനിന്ന് എൺപത് അവിടുത്തെ രൂപയൊക്കെയാണ് അവർ ആളുകളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പകുതി ദൂരം ഞങ്ങൾ നടന്നു കഴിഞ്ഞിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ അവൻ അതിന് മാത്രം നൂറ്റി ഇരുപത് രൂപ ചോദിച്ചു. പക്ഷെ നിവൃത്തിയില്ല, നമ്മൾ നമ്മളുടെ മണ്ടത്തരത്തിനുള്ള ശിക്ഷ നമ്മൾ തന്നെ അനുഭവിക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഞങ്ങളവിടെ കൊണ്ടുവന്നാക്കുകയും തിരിച്ച് കൊണ്ടുവരികയും ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം അത് അവൻ കുറേ തർക്കത്തിന് ശേഷം അവൻ ചെയ്യാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ആ കുതിരപ്പുറത്ത് കയറി ഞങ്ങൾ മുകളിലേക്ക് പോയി. പക്ഷെ കുതിരപ്പുറത്ത് പോയി പോകുമ്പോൾ ഇത്രയും ദൂരം നടന്നതിൻ്റെ ക്ഷീണവും ഈ കുതിരപ്പുറത്തുള്ള ഒരു ബാലൻസ് ഇല്ലായ്മയും കയ്യിൽ എൻ്റെ ക്യാമറയും മൊബൈലും ഇത് ഷൂട്ട് ചെയ്യാനുള്ള ക്യാമറയും അതിൻ്റെ സ്റ്റാൻഡും ഒക്കെ ആയിട്ട് ഒരു വല്ലാത്ത പോക്കായിരുന്നു. അങ്ങനെ ഒരു കണക്കിന് ഞങ്ങൾ മുകളിലെത്തി. മുകളിലെത്തി ഇവൻ ഞങ്ങളിറക്കി വിട്ട ഉടനെ ഇവൻ തിരിച്ചു ഓടിപ്പോയി. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ കണ്ട് തിരിച്ചു വരുമ്പോൾ നമ്മളെ പിക്ക് ചെയ്യാമെന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്. ഈ ഭാഷ അറിയാത്തതുകൊണ്ട് ഒന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റുന്നില്ല. അങ്ങനെ മുകളിലെത്തി ഞങ്ങളിനി എന്തെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അവിടുന്ന് പിന്നെ ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള ഒരു കയറ്റം കയറിയാലേ ഈ റെയിൻബോ മൗണ്ടൻ്റെ ടോപ്പിൽ എത്താൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, എന്തായാലും അവിടെ നിന്ന് അങ്ങോട്ടുള്ള കയറ്റം എന്നെക്കൊണ്ട് ഈ ആരോഗ്യാവസ്ഥയിൽ കയറാൻ പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പായി. കാരണം എനിക്കപ്പോഴേക്കും ഈ പനിയുടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ട്. ബോഡി പെയിൻ തലേ ദിവസത്തെ മസാജോട് കൂടിയിട്ട് ശരിക്കും ഇളകിയിട്ടുണ്ട്. ഭയങ്കര ഒരു ഒരു ബാക്ക് പെയിൻ പോലെ ഫീൽ ചെയ്യുന്ന ഒരു മൊത്തം ഒരു അൺഈസിനെസ് ഉണ്ട്. അപ്പോൾ ഒന്നാമത് ഈ ജലദോഷമോ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിലുണ്ടാവുന്ന ഒരു മടുപ്പ് എനിക്കുണ്ട്. അപ്പോൾ ഞാൻ മുനീറിനോട് പറഞ്ഞു, മുനീർ വേണമെങ്കിൽ പോയിക്കോളൂ, പോയി കണ്ടിട്ട് വന്നോളൂ, ഞാൻ ഇവിടെ നിന്നോളാം. അപ്പോൾ മുനീർ പറഞ്ഞു, ഞാനും പോകുന്നില്ല, ഞാനും ഇവിടെ തന്നെ, നമുക്ക് തിരിച്ചു പോവാം ലാലേട്ടാ, നമുക്ക് തിരിച്ചു പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ നിന്നു. അപ്പോഴേക്കും റെയിൻബോ മൗണ്ടൻ്റെ മീതെ കയറിയിട്ട് തിരിച്ചു വരുന്ന ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ചില ആളുകളെ കണ്ടു. അപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും ചെറിയ അസൂയ തോന്നി. അൽഫോൺസ് ഏട്ടൻ എന്നൊക്കെ പറഞ്ഞ ഒരാളുണ്ട്, എന്നെക്കാളൊക്കെ പ്രായം കൂടിയ ആളാണ്. മൂപ്പര് കുതിരപ്പുറത്ത് അങ്ങോട്ട് പോയി, എന്നിട്ട് ഈ മല മുഴുവൻ കയറി ഏറ്റവും മീതെ പോയിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് തിരിച്ചു വരിക. അതുപോലെ പലരും, ആലപ്പുഴയിൽ നിന്നുള്ള ഒരു, ചേർത്തലയിൽ നിന്നുള്ള ഒരു ജോസും ഭാര്യയും അവരൊക്കെ അതിൻ്റെ ഏറ്റവും മുകളിലെത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ബെന്നി വരുന്നു, ബെന്നീസ് റോയൽ ടൂർസിൻ്റെ ബെന്നി. മൂപ്പരൊക്കെ മീതെ കയറി ഫോട്ടോ എടുത്ത് നമ്മളെ ഫോട്ടോ ഒക്കെ കാണിച്ച് നമ്മളെ കൊതിപ്പിച്ച് വലിയ സങ്കടമായി. പക്ഷെ ഞങ്ങൾക്ക് പറ്റില്ല, നമ്മളെ കൊണ്ട് ഇന്ന് ഇന്നത്തെ ദിവസം നമ്മളുടേതല്ല എന്ന് തീരുമാനിച്ച് ഞാൻ തിരിച്ച് ഞങ്ങളുടെ കുതിരക്കാരനെ നോക്കിയിട്ട് കാണാനില്ല. അവൻ പോയി. അവൻ നമ്മൾ സാധാരണ മുകളിലൊക്കെ കയറി തിരിച്ചു വരുമ്പോഴേക്കും സമയം കുറച്ച് ടൈം എടുക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവൻ താഴോട്ട് പോയിരുന്നു. പിന്നെ ഞാൻ അവിടെയുള്ള ഇവരൊക്കെ ഒരു യൂണിയൻ ആൾക്കാരാണ്. അപ്പോൾ ഈ രാജന് ഇവരുടെ ഭാഷ കുറേയൊക്കെ അറിയാം. അങ്ങനെ രാജ് വേറൊരു കുതിരക്കാരനോട് പറഞ്ഞു, നിങ്ങളുടെ ഒപ്പമുള്ള ആൾക്ക് പൈസ മുഴുവൻ കൊടുത്തു കഴിഞ്ഞാണ് ഇവരെ തിരിച്ച് താഴെ എത്തിക്കാനുള്ള പൈസ കൊടുത്താണ്, അയാളെ കാണാനില്ല. പിന്നെ ഇവരെയൊക്കെ കണ്ടാൽ ഏതാണ്ട് ഒരുപോലെയാണ്, ഒരേപോലത്തെ വേഷമാണ്, ഇവരെ തിരിച്ചറിയാനും പറ്റില്ല. അപ്പം അയാൾക്ക് പ്രശ്നം മനസ്സിലായി. അങ്ങനെ അയാൾ തിരിച്ച് നമ്മളെ കുതിരപ്പുറത്ത് കയറ്റിയിട്ട് താഴേക്ക് കൊണ്ടുപോകും. ഈ താഴേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് മുകളിലേക്ക് വരുമ്പോൾ കുതിരയ്ക്കും കയറ്റം കയറുന്നതിൻ്റെ ഒരു ആയാസം ഉള്ളതുകൊണ്ട് നടന്നാൽ വരിക. പക്ഷെ തിരിച്ചു പോകുമ്പോൾ ഇറക്കമായതുകൊണ്ട് കുതിര ഓടും, ഈ ആളും അതിൻ്റെ മുമ്പിലെ കയറും പിടിച്ചിട്ട് അയാൾ ഓടും. നമ്മളീ കുതിരപ്പുറത്തിരുന്നിട്ടൊരു നിലവിളിയുണ്ട്, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് താഴെ ഇറങ്ങിയാൽ മതി എന്നാണ് നമ്മളുടെ മനസ്സിൽ. ഈ ഞാനൊരു ക്ലിൻ്റ് ഈസ്റ്റ്വുഡ് ആരാധകനാണ്. ക്ലിൻ്റ് ഈസ്റ്റ്വുഡിൻ്റെ കൗബോയ് സിനിമകളുടെ വലിയൊരു ആരാധകനാണ്. ഗുഡ് ബാഡ് അഗ്ലിയും ഫോർ എ ഫ്യൂ ഡോളേഴ്സ് മോറും ഫിസ്റ്റ് ഫുൾ ഓഫ് ഡോളേഴ്സും ഒക്കെ കണ്ടിട്ട് ഈ കുതിരപ്പുറത്ത് ക്ലിൻ്റ് ഈസ്റ്റ്വുഡ് വരുന്നതിൻ്റെ ഒരു സ്റ്റൈലും കുതിരയെ ഓടിച്ച അദ്ദേഹം പറന്ന് വരുന്നതിൻ്റെയുമൊക്കെ ആരാധന കൊണ്ട് ഈ കുതിരയോടൊരു വല്ലാത്ത സ്നേഹം ഉണ്ടായിരുന്നു. പക്ഷെ ആ സ്നേഹമൊക്കെ മാറിയിട്ട് കുതിരേനെ കാണുമ്പോൾ പേടിയാവുന്ന അവസ്ഥയായി റെയിൻബോ മൗണ്ടനിൽ നിന്ന് മടങ്ങി വരുമ്പോഴേക്കും.